മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 റൂമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ക്രമീകരിച്ചിട്ടുണ്ട്. പേഷ്യൻറ്റിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കോണ്ടാക്റ്റ് പോലും വിട്ടുപോകാതെ എല്ലാവരും, ഈ മോൻ കോണ്ടാക്റ്റിൽ വന്നിട്ടുള്ള എല്ലാവരെയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ഫീൽഡിലുള്ള ഇപ്പോൾ ഓൺലൈൻ മീറ്റിങ്ങിൽ പാണ്ടിക്കാട് നിന്നുള്ള MOയും ആനക്കയത്ത് നിന്നുള്ള MOയും അവിടെ നിന്നുള്ള ഹെൽത്ത് വർക്കേഴ്സൊക്കെ തന്നെ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇന്ന് അവർ ഫീൽഡിൽ നടത്തിയ വിസിറ്റ്സിൻ്റെയും ശേഖരിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഉള്ളത്. അല്പസമയത്തിനകം റൂട്ട് മാപ്പ് കൂടി പ്രസിദ്ധീകരിക്കും, ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് എന്നുള്ളതും. 10-ാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. 11-ാം തീയതി പനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഉള്ള എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളും പ്രസിദ്ധീകരിക്കും. ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഈ സമയത്ത് സമയം കൂടി പരമാവധി എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വിസിറ്റ് നടത്തിയ സമയം, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കൺട്രോൾ റൂം ഉണ്ട്, ആ കൺട്രോൾ റൂമിന് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കാം. ഒരു തരത്തിലും ഒരു ഭയപ്പെടുകയോ ആശങ്കപ്പെടുകയോ ഒന്നും വേണ്ട. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് ആവശ്യമായിട്ടുള്ള ഒരു മാനസിക പിന്തുണ, ഭയമാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് വിളിക്കുക. നമുക്കൊന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നമുക്കിതിനെ നേരിടാം. ആ മോന് അവൻ സുഖമായി വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരാൾക്ക് കൂടി രോഗമുണ്ടാകാതെ ഇരിക്കട്ടെ എന്നുള്ളതും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രമിക്കേണ്ടത് രോഗം ഒരു ഇൻഫെക്ഷൻ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ജില്ലാ കളക്ടറുമുണ്ട്, ജില്ലാ പോലീസ് മേധാവിയുമുണ്ട്, ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ജില്ലാ കളക്ടർ ഇപ്പോൾ പറയും. അത് കൂടാതെ അപ്പോൾ സ്റ്റേറ്റ് DHS ഇപ്പോൾ ഇവിടേക്ക് എത്തും. ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, മോണോക്ലോണൽ ആൻറ്റിബോഡി ഞാൻ പറഞ്ഞു, നാളെ രാവിലെ തന്നെ ഇവിടെ എത്തും. എന്നാൽ നിപ്പായ്ക്ക് കൂടിയിട്ടുള്ള പരിശോധന നടത്തും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ ഈ പ്രദേശത്ത് പാണ്ടിക്കാടും ആനക്കയം രണ്ട് പഞ്ചായത്തുകളാണ്. പാണ്ടിക്കാടാണ് ഈ കുട്ടിയുടെ വീടുള്ളത്, ആനക്കയത്താണ് സ്കൂളിൽ പോകുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് സ്കൂളുള്ളത്. അപ്പോൾ സ്കൂളിലുള്ള കുട്ടികൾ, ക്ലാസ്സിലുള്ള കുട്ടികൾ, അതോടൊപ്പം ട്യൂഷൻ സെൻറ്ററിലുള്ള കുട്ടികൾ, ആ ബെഞ്ചിലിരുന്നവർ പ്രത്യേകിച്ച്, അതോടൊപ്പം ബസ്സിൽ ആണ് ഈ മോനവൻ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള കോണ്ടാക്റ്റുകൾ, ബസ്സിൽ സഞ്ചരിച്ചവർ, ഇവരെല്ലാം ട്രേസ് ചെയ്തിട്ടുണ്ട്.
ആർക്കെങ്കിലും ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള എല്ലാവരുടെയും സാമ്പിൾ എടുക്കും. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള മുഴുവൻ എത്ര പേരുണ്ടെങ്കിലും മുഴുവൻ പേർ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ 60 എന്നുള്ളത് നാളെ കൂടാം. കാരണം നമ്മൾ ഈ സമയം കൊടുക്കുമ്പോൾ ആ സ്ഥലത്ത്, പർട്ടിക്കുലർ സ്ഥലത്ത്, ആശുപത്രിയിൽ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്നവരുടെയൊക്കെ എണ്ണത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടാം. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. നമ്മളിതിനെ പ്രതിരോധിക്കും. ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്ക് ജാഗ്രതയോടെ ഇതൊരു ഹെൽത്ത് എമർജൻസി പോലുള്ള ഒരു സാഹചര്യമാണല്ലോ. അതായത് നമ്മളൊരു പകർച്ചവ്യാധിയെ തടഞ്ഞു നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുന്നു. ജില്ല, ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, അദ്ദേഹവുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അതുപോലെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty Sahib, അദ്ദേഹത്തെയുമായിട്ടും ആശയവിനിമയം നടത്തിയിരുന്നു. പിന്നെ ഇവിടുത്തെ MLA Shri UA Latheef, അതുപോലെ തൊട്ടടുത്ത് വണ്ടൂരിൽ ശ്രീ അനിൽകുമാർ, അതുപോലെ നമ്മുടെ ശ്രീ ഉബൈദുള്ള MLA, അങ്ങനെ 3 പേരും ഈ മീറ്റിങ്ങിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും, അതുപോലെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള നിങ്ങളെല്ലാവരും മാസ്ക് ധരിക്കുകയും, നിങ്ങൾ മാത്രമല്ല, നമ്മൾ മലപ്പുറം ജില്ലയിൽ പൊതുവെ മാസ്ക് ധരിക്കുകയും ഈ ഒരു ഘട്ടം നമുക്ക് ഈ രോഗത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായിട്ടുള്ള പരിശ്രമം നമുക്ക് നടത്താം.